പൊന്നാനിക്കോളിൽ പമ്പ് സെറ്റുകൾ ജനുവരി 15നകം സ്ഥാപിക്കുമെന്ന് കരാർ കമ്പനിയുടെ ഉറപ്പ്. പൊന്നാനിക്കോളിൽ പമ്പ് ഹൌസുകൾ നിർമ്മിച്ച പാടശേഖരങ്ങളിൽ ജനുവരി രണ്ടാം വാരത്തിൽ പമ്പ് സെറ്റുകൾ സ്ഥാപിക്കുമെന്ന് കരാർ കമ്പനിയുടെ ഉറപ്പ്. പാടശേഖരങ്ങളിൽ നിന്നും കൃഷി ആവശ്യത്തിനുള്ള വെള്ളം വറ്റിക്കുന്നതിനും പുറം കോളിൽ നിന്നും പാടശേഖരത്തേക്കുള്ള വെള്ളം എത്തിക്കുന്നതിനുമുള്ള പമ്പ് സെറ്റുകൾ ജനുവരി 15നകം സ്ഥാപിക്കുമെന്നാണ് കരാറെടുത്ത കമ്പനി കോൾ വികസന സമിതിക്ക് ഉറപ്പ് നൽകിയത്. പമ്പ് ഹൌസ് നിർമ്മിച്ച 7 പാടശേഖരങ്ങളിൽ ജനുവരിയിലും ബാക്കിയുള്ള 20 പമ്പ് സെറ്റുകൾ ഏപ്രിൽ മാസത്തിലും സ്ഥാപിക്കുമെന്നാണ് കമ്പനി അധികൃതർ രേഖാമൂലം ഉറപ്പ് നൽകിയത്. മുൻകാലങ്ങളിൽ മറ്റു ജില്ലകളിൽ നൽകിയ പമ്പ് സെറ്റുകൾക്ക് സർക്കാർ പണം നൽകാൻ വൈകിയതോടെയാണ് കോളിലെ വിതരണം മുടങ്ങിയത്. 3 കോടി രൂപയോളം സർക്കാർ നൽകാനുണ്ടെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. പമ്പ് സെറ്റ് വിതരണം വൈകിയതോടെ പഴയ രീതിയിലുള്ള പെട്ടിയും പറയും ഉപയോഗിച്ചാണ് പാടശേഖരത്തു നിന്നും വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.